അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക പ്രകീർത്തനങ്ങളാൽ പ്രകമ്പനം കൊള്ളുന്ന റബീഇൻ വസന്തം വന്നണഞ്ഞിരിക്കുകയാണ്. കുഞ്ഞിളം പൈതങ്ങളുടെ മാനസങ്ങളും നിറശോഭിതയാൽ പ്രകാശിതമാവുകയാണ്. തിരുഹബീബി പ്രണയത്തിൽ ഹൃദയങ്ങൾ മുഴുവനും തിളങ്ങി വിളങ്ങുമ്പോൾ ഇർഷാദുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റിയും പി ടി എയും സ്റ്റാഫ് കൗൺസിലും ചേർന്നൊരുക്കിക്കൊണ്ട് ഇഷ്ഖേ ഹബീബ് നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ചെറുഹൃദയങ്ങളിൽ നിന്ന് വിരിഞ്ഞ പൂമൊട്ടുകൾ സർഗാത്മകമായ കഴിവുകളിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നണയുകയാണ്. ഒന്നിലെയും രണ്ടിലെയും കുഞ്ഞുമക്കൾ അവരിൽ നിന്ന് ഉദയം ചെയ്ത മനോഹരമായ ഗാനങ്ങളും ഭാഷണങ്ങളും കൊച്ചു കഥകളുമായി നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. കാത്തിരിക്കുക, നമ്മുടെ മക്കളൊപ്പം നമുക്ക് ചേരാം. ഇഷ്ഖേ ഹബീബിലൂടെ ആശിഖായി നമുക്ക് കൂടെ ചേരാം. വളർത്തണം നമ്മൾ, തളർത്തരുത്, കൂടെ നിൽക്കണം, ചേർത്ത് വെക്കണം, എന്നും പ്രചോദിതമാവണം. നാഥൻ ഖബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
مرحبا بكم إلى هذه الحفلة المباركة بمناسبة ميلاد النبي صلى الله عليه وسلم. هيا نتفاعل بالاستماع والاستفادة. Most welcome each and everybody. Let's imbibe the beauty of Ishq Habib.
അസ്സലാമു അലൈക്കും. റബീഉൽ അവ്വൽ വന്നല്ലോ, തിങ്കൾ ശോഭ പരന്നല്ലോ. റബീഉൽ അവ്വൽ പന്ത്രണ്ട് മുത്തുനബിയുടെ ജന്മദിനം. മക്കയിൽ ഉദിച്ചൊരു പൊൻതാരം, മാനവലോകത്തിൻ കാരുണ്യം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റൂഹിന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ, മൗത്തിന്നിലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ, റൂഹിന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ, മൗത്തിന്നിലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ. അവസാന ശ്വാസം ഞാനെടുക്കുമ്പോൾ കസ്തൂരി ഗന്ധം നിറച്ചിടുമോ? ആരും കേൾക്കാൻ കൊതിക്കും വചനം എന്നുടെ കാതിൽ ചൊല്ലിടുമോ? ആരും കേൾക്കാൻ കൊതിക്കും വചനം എന്നുടെ കാതിൽ ചൊല്ലിടുമോ? അങ്ങല്ലാതാരാണ് എന്നിൽ തണലായാരാണ്? റൂഹിന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ, മൗത്തിന്നിലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും. മക്കായെന്നൊരു തിരുനാട്ടിൽ മഹിമകളേറും ഒരു വീട്ടിൽ ആമിന ബീബി കോമനയായി ആലമി വന്നൊരു നബിയുള്ള. മക്കായെന്നൊരു തിരുനാട്ടിൽ മഹിമകളേറും ഒരു വീട്ടിൽ ആമിന ബീബി കോമനയായി ആലമി വന്നൊരു നബിയുള്ള അഹദിൻ വചന ഓതി നബി, അറിവിൻ വയ്യം കാട്ടി നബി, അകമിൽ സ്നേഹം നൽകി നബി, ആല പടർക്കാൻ സബബ് നബി, കരുണ നിറഞ്ഞൊരു പൂവായി, കാമിലരായ ഹബീബായി, കനിവിൻ കനുടക്കടലായി, കാരുണ്യ നേറും നബിയുള്ള മക്കായെന്നൊരു തിരുനാട്ടിൽ മഹിമകളേറും ഒരു വീട്ടിൽ ആമിന ബീബി കോമനയായി ആലമി വന്നൊരു നബിയുള്ള. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. ഒരു ചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ. മക്കത്തെ കുറശ് മക്കത്തെ മുഖ്യ കുറശി വീട്ടിൽ മഹമൂദ തോഹ ജനിച്ചതല്ലേ. യാ നബി സലാം, യാ റസൂൽ സലാം, ആത്തിമുന്നബിയ വല്ലി ആയിലൻ സലാം. യാ നബി സലാം, യാ റസൂൽ സലാം, ആത്തിമുന്നബിയ വല്ലി ആയിലൻ സലാം. ഒരു ചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ. മക്കത്തെ ഖുറൈശി വീട്ടിൽ മഹമൂദ തോഹ ജനിച്ചതല്ലേ. യാ നബി സലാം, യാ റസൂൽ സലാം, ആത്തിമുന്നബിയ വല്ലി ആയിലൻ സലാം. യാ നബി സലാം, യാ റസൂൽ സലാം, യാ മുന്നബിയ വല്ലി ആയിലൻ സലാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എൻ്റെ റസൂലിനെ കാണാൻ എന്ത് രസം, എൻ്റെ ഹബീബിനെ കാണാൻ എന്ത് ചന്തം. ആമിനാലെ പൂമോനെ, ബാപ്പ അബ്ദുള്ളാന്റെ തേൻമോനെ, എൻ്റെ റസൂലിനെ കാണാൻ എന്ത് ചന്തം, ആ എൻ്റെ ഹബീബിനെ കാണാൻ എന്ത് രസം. ആമിനാന്റെ പൂമോനെ, ബാപ്പ അബ്ദുള്ളാന്റെ തേൻമോനെ, മക്കിലെല്ലാവർക്കും അൽ അമിനെ, മണ്ണിലെ റഹ്മത്തുൽ ആലമിനെ. മക്കിലെല്ലാവർക്കും അൽ അമിനെ, മണ്ണിലെ റഹ്മത്തുൽ ആലമിനെ. മുത്ത് മുഹമ്മദ് റസൂലെ, കൽബിൻ സത്തായ താഹ റസൂലെ. മുത്ത് മുഹമ്മദ് റസൂലെ, കൽബിൻ സത്തായ താഹ റസൂലെ. എന്നും എൻ കിനാവിൽ വരണേ, ചുണ്ടുകൊണ്ടൊരു മുത്തം തരണേ. എന്നും എൻ കിനാവിൽ വരണേ നബിയ, ചുണ്ടുകൊണ്ടൊരു മുത്തം തരണേ. എന്നും എൻ കിനാവിൽ വരണേ, ചുണ്ടുകൊണ്ടൊരു മുത്തം തരണേ.
എൻ്റെ റസൂലിനെ കാണാൻ എന്ത് രസം, എൻ്റെ ഹബീബിനെ കാണാൻ എന്ത് ചന്തം. ആമിനന്റെ പൂമോനെ ബാപ്പ അതുലാന്റെ തേൻ മോനെ, എൻ്റെ റസൂലിനെ കാണാൻ എന്ത് ചന്തം. ആമിനന്റെ പൂമോനെ ബാപ്പ അതുലാന്റെ തേൻ മോനെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരക്കനിമരം ത്വാഹ റസൂലേ, ആസ്വരം തരും വരം ആയിരം സബീലെ, ആലമിൽ അനുഗ്രഹം നൂറേ കമാലേ, ആലമുൽ ഹുദാനിധി ലങ്കും ജമാലേ. ആദരക്കനിമരം ത്വാഹ റസൂലേ, ആസ്വരം തരും വരം ഹൈറം സബീലെ, ആലമിൽ അനുഗ്രഹം നൂറ നൂറേ കമാലേ, അലമുൽ ഹുദാനിധി ലങ്കും ജമാലേ. നബി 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 ഉലകിൽ സലാം സലാം നിലാവേ, നബി നബി ഉദവി കലാം കലാം പ്രഭാവേ പ്രഭാവയം കിരണം പ്രപഞ്ചനിദാനം പ്രവാചക പ്രഭുവെ പ്രശോഭനം വിധാനം. ആദരക്കനിമരം ത്വാഹ റസൂലെ, ആസ്വരം തരും വരം ഹൈറം നബീലെ, ആലമില്ലനുഗ്രഹം നൂറേ കമാലേ, അലമുൽ ഹുദാനിധി ലങ്കും ജമാലേ. പാരിതിൽ പിരിശിൽ ലങ്കി മദീന, പാലകൻ പ്രിയനിൽ തന്ന നബീന, പാലൊളി വിതറും മുത്തേ ഹബീബ് ഹബീബ്, പാവന തീരം മുത്ത് എന്റെ നസീബേ. നബി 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 ഉലകിൽ സലാം സലാം നിലാവേ, നബി നബി ഉദവി കലാം കലാം പ്രഭാവേ പ്രഭാവയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവേ പ്രശോഭനം വിധാനം. ആദരക്കനിമരം ത്വാഹ റസൂലെ, ആസ്വരം തരും വരം ഹൈറം ജമീല്, ആലമില്ലനുഗ്രഹം നൂറേ കമാലേ, അലമുൽ ഹുദാനിധി ലങ്കും ജമാലേ.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദാരെ, പ്രിയ കൂട്ടുകാരെ, രക്ഷിതാക്കളെ, ഇന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ടാണല്ലോ. ഈ വേളയിൽ നമുക്ക് നബിനെ കുറിച്ച് രണ്ട് സംസാരി രണ്ടെണ്ണം സംസാരിച്ചാലോ? ഒരു ദിവസം നബി നിസ്കാരം കഴിഞ്ഞ് പള്ളിയിലിരിക്കുമ്പോൾ ഒരു സഹാബി അമ്മ ചോദിച്ചു, ഞാൻ ആരെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്? നബി പറഞ്ഞു ഉമ്മ. പിന്നെയും ചോദിച്ചു, പിന്നെയും പറഞ്ഞു ഉമ്മ. പിന്നെയും ചോദിച്ചു, പിന്നെ ഉമ്മ. പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഉപ്പാന്ന്. അൽ ജന്നത്തു തഹ്ത ഉമ്മഹാത്ത്, ഉമ്മാന്റെ കാലടി പാതയിലാണ് സ്വർഗം എന്ന് നബി പഠിപ്പിച്ചിട്ടുണ്ട്. നാം നബിയെ പിൻപറ്റുകയും നബിക്ക് സലാത്ത് ചൊല്ലുകയും വേണം. നാം ഒരു സലാത്തല്ല, അവൻ്റെ മലക്കുകൾ നമുക്ക് പത്ത് സലാത്ത് ചെല്ലും. ഒരു മൂന്ന് സലാത്തിൽ നമുക്ക് പിരിയാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിലാവ് ആഴമിൽ അറിവ് പകർന്ന് വന്ന് റസൂലേ, വന്ന് റസൂലേ, സത്യദീനിൻ മാർഗം കാട്ടി ആഴമാകെ നന്മയോതി അറിവ് നൽകും പാത കാട്ടി ത്വാഹ വന്നല്ലോ, ത്വാഹ വന്നല്ലോ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ കുറശി വീട്ടിൽ മഹമൂദ ത്വാഹ ജനിച്ചതല്ലേ. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ കുറശി വീട്ടിൽ മഹ്മൂദ ത്വാഹ ജനിച്ചതല്ലേ. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബി അവരില്ലായിരം സലാം.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നബിദിന ആശംസകൾ നേരുന്നു. ഞാനിന്ന് പാടാൻ പോകുന്നത് ചെറിയൊരു മഹ മധുര ഗാനമാണ്. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂത പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ കുറശി വീട്ടിൽ മെഹബൂദ ത്വാഹ ജനിച്ചതല്ലേ. യാ റ- യാ റബീം സലാം, യാ റസൂൽ സലാം, ഹാതിബൻ നബിയ വരില്ലായിരം സലാം. യാ റസൂൽ സലാം, യാ റസൂൽ സലാം, ഹാതിബൻ നബിയ വരില്ലായിരം സലാം. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ.
അസ്സലാമു അലൈക്കും. ഞാൻ അഹമ്മദ് റബി. ഞാൻ ഒരു കുട്ടിപ്പാട്ടുമായിട്ടാണ് വന്നത്. നമുക്ക് കുട്ടിപ്പാട്ട് പാടാം. എന്റെ റസൂലിനെ കാണാൻ എന്തു രസം, എന്റെ ഹബീബിനെ കാണാൻ എന്തു ചന്തം. ആമിനാന്റെ പൂമോനെ, ബാപ്പ അബ്ദുള്ളന്റെ തേൻമോനെ. എന്റെ റസൂലിനെ കാണാൻ എന്തു രസം, എന്റെ ഹബീബിനെ കാണാൻ എന്തു ചന്തം. ആമിനാന്റെ പൂമോനെ, ബാപ്പ അബ്ദുള്ളന്റെ തേൻമോനെ. മക്കയിലെല്ലാവർക്കും അൽ അമീനെ, മണ്ണിലെ റഹ്മത്തിൻ ആലമിനെ. മക്കയിലെല്ലാവർക്കും അൽ അമീനെ, മണ്ണിലെ റഹ്മത്തിൻ ആലമിനെ. ഉത്തുമ്മ റസൂലെ അൽമിൻ സതായ ത്വാ റസൂലേ. എന്റെ റസൂലിനെ കാണാൻ എന്തു രസം, എന്റെ ഹബീബിനെ കാണാൻ എന്തു ചന്തം. ആമിനന്റെ പൂമോനെ, ബാപ്പ അബ്ദുള്ളന്റെ തേൻമോനെ. മദീന റൗളയിൽ മയങ്ങിടുന്ന മതി പോലൊളിലെങ്ങും പൂമുഖമേ. മദീന റൗളയിൽ മയങ്ങിടുന്ന മതി പോലൊളിലെങ്ങും പൂമുഖമേ. എന്നും കിനാവിൽ വരണേ നബിയ, ചുണ്ടുകൊണ്ടൊരു മുത്തം തരണേ. Thank you.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആറ്റലാ ആറ്റലായ തേൻ നിലാവ് ആരംഭപ്പൂവായ മുത്ത് ആമിനാതൻ തേൻ കനിയായി വന്നു നൂറുള്ള വന്നു നൂറുള്ള. മക്കയിൽ ഉദിച്ച നൂറ് സ്നേഹം ചൊരിയും തേൻ നിലാവ് എന്ന ആലമിൽ ആലമിൽ അറിവ് പകർന്ന് വന്ന റസൂലേ വന്ന റസൂലേ. സത്യദീനിൻ മാർഗം കാട്ടി ആലമിലെല്ല നന്മയോതി അറിവ് നൽകും പാത കാട്ടി ത്വാഹ വന്നല്ലോ ത്വാഹ വന്നല്ലോ. ആറ്റല തേനിലാവ് ആരംഭ പൂവായ മുത്ത് ആമിനാത്തൻ തേൻ കനിയായി വന്നു നൂറുള്ള വന്ന് നൂറുള്ള. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വഅലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, എൻ്റെ സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നബിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നബി, നമ്മളെ നബിയുടെ പേര് മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിൻ്റെ ഉമ്മയുടെ പേര് ആമിന എന്നാണ്. നബിൻ്റെ ഉപ്പയുടെ പേര് അബ്ദുള്ള എന്നാണ്. നബി ജനിച്ച വർഷം റബിയുൽ അവൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ചയാണ്. നബി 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 മരണപ്പെട്ട സ്ഥലം മദീനയാണ്. നബി ജനിച്ച സ്ഥലം മക്കയിലാണ്. ഞാൻ ഈ പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും. മർഹബ യാ ദൂർ
മർഹബായ ഓ
മർഹബ യാ സൈനി, മർഹബ യാ ദൂ സഹനി, മർഹബ യാ ദൂ സഹനി.
യാസു യാദു യാദു സല്ലല്ലാഹു
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമാഇ വത്താരിഖ് വമാ അദ്റാക മത്താരിഖ് അന്നജ്മുസ് സാകിബ്. ഇൻ കുല്ലു നഫ്സിൻ ലമ്മാ അലൈഹാ ഹാഫിള്. ഫൽയൻളുറുൽ ഇൻസാനു മിമ്മ ഖുലിഖ. ഖുലിഖ മിൻ മാഇൻ ദാഫിഖ്. യഖ്റുജു മിൻ ബൈനിസ് സുൽബി വത്തറാഇബ്. ഇന്നഹു അലാ റജഇഹി ലഖാദിർ. യൗമ തുബിലസ് സറായിർ. ഫമാ ലഹു മിൻ ഖുവ്വത്തിൻ വലാ നാസിർ. വസ്സമാഇ ദാത്തിർ റജ വൽ അർളി ദാത്തിസ് സദ. ഇന്നഹു ലഖൗലുൻ ഫസൽ വമാ ഹുവ ബിൽ അസ്ൽ. ഇന്നഹു യകീദൂന കൈദാ വഅകീദു കൈദാ ഫമഹ്ഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം.